മുൻ ഭാര്യയായ ഉർവശിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വികാരഭരിതനായ നടൻ മനോജ് കെ ജയൻ. ഇരുവരുടെയും മകളായ കുഞ്ഞാറ്റ എന്ന തേജാലക്ഷ്മി ആദ്യമായി നായികയാകുന്ന സുന്ദരിയായവൾ സ്റ്റെല്ല എന്ന ചിത്രത്തിന്റെ പ്രസ് മീറ്റിലാണ് നടൻ കണ്ണു നിറഞ്ഞ് തന്റെ മുൻ ജീവിത പങ്കാളിയെക്കുറിച്ച് സംസാരിച്ചത്. ഉർവശിയെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കെ നടന്റെ തൊണ്ടയിടറി കണ്ണു നിറഞ്ഞ് വാക്കുകൾ മുറിഞ്ഞു പോകുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായത്. അച്ഛന്റെ തൊട്ടടുത്തിരിക്കുന്ന മകൾ കുഞ്ഞാറ്റയാണ് അച്ഛനെ കൈപിടിച്ച് ആശ്വസിപ്പിച്ചത്. മകളുടെ സിനിമാ മോഹം അറിയിച്ചപ്പോൾ അമ്മ ഉർവശിയെ അറിയിക്കണമെന്നാണ് ആദ്യം പറഞ്ഞതെന്നും ഇത്തരം കാര്യങ്ങൾ താൻ അല്പം ഇമോഷണലാണെന്നും മനോജ് കെ ജയൻ കൂട്ടിച്ചേർത്തു. എന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷമാണിത്. അവളുടെ ഏഴാമത്തെ വയസ്സിൽ എന്റെ കുഞ്ഞിനെയും കൂട്ടി ചെന്നൈയിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനെ ഒരു കാര്യം ഞാൻ മനസ്സിൽ ആലോചിച്ചിരുന്നില്ല. അവളെ പഠിപ്പിച്ച് നല്ലൊരു ജോലി വാങ്ങിക്കൊടുത്ത് വിവാഹം കഴിപ്പിച്ച് അയക്കണമെന്നായിരുന്നു മനസ്സിൽ. എന്റെ കരിയറിൽ ഗ്യാപ്പ് വന്നതിനൊക്കെ കാരണം ഞാൻ എന്റെ മകളെ അതുപോലെ സ്നേഹിച്ച് നോക്കിയത് കൊണ്ടാണ്. എന്റെ ഇഷ്ടത്തിന് ഞാൻ അവളെ സ്കൂളിൽ ചേർത്ത് പഠിപ്പിച്ചു. പ്ലസ് ടു കഴിഞ്ഞപ്പോൾ അവളുടെ ആഗ്രഹത്തിന് ബാംഗ്ലൂർ വിട്ട് പഠിപ്പിച്ചു. പിന്നീട് അവിടെ തന്നെ ജോലി ചെയ്യണമെന്ന് പറഞ്ഞു അവൾ. അവിടെ കുറച്ചുകാലം പല കമ്പനികളിലായി ജോലി ചെയ്തു. രണ്ടു വർഷം മുമ്പാണ് അവൾ എന്നോട് സിനിമയിൽ അഭിനയിക്കണമെന്ന ആഗ്രഹം പറഞ്ഞത്. ഭാര്യ ആശയോടാണ് അവൾ ആദ്യം പറഞ്ഞത്. ആശ അവളുടെ നല്ല സുഹൃത്തു കൂടിയാണ്. എന്റെ ആഗ്രഹങ്ങളും എന്ത് തന്നെയായാലും മകൾക്കൊരു ആഗ്രഹമുണ്ടെങ്കിൽ അത് നടത്തിക്കൊടുക്കുക എന്നതാണ് ഒരു പിതാവിന്റെ കടമ. അവൾ സിനിമയിലേക്ക് അഭിനയിക്കണമെന്ന ആഗ്രഹം എന്നോട് പറഞ്ഞപ്പോൾ അമ്മ ഉർവശിയെ ആദ്യം അറിയിക്കണമെന്നാണ് താൻ പറഞ്ഞത്. അതിന് ചെന്നൈ വരെ പോകേണ്ടി വന്നാലും കുഴപ്പമില്ല, അമ്മയുടെ അനുഗ്രഹമാണ് ആദ്യം വാങ്ങേണ്ടത് എന്നും വളരെ പെട്ടെന്ന് തന്നെ സന്തോഷത്തോടെ ഉർവശി അത് സമ്മതിക്കുകയും ചെയ്തു എന്നുമാണ് മനോജ് കെ ജയൻ കൂട്ടിച്ചേർത്തത്. എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ സേതുവും അലക്സുമാണ് പിന്നീട് കാര്യങ്ങൾ ചെയ്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായിരുന്നു ഒരു കാലത്ത് മനോജ് കെ ജയനും ഭാര്യയായ ഉർവശിയും. എന്നാൽ ഇരുവരും ഒരു കുഞ്ഞു പിറന്നതിന് ശേഷം വേർപിരിയുകയായിരുന്നു. ഇരുവരുടെയും വേർപിരിയൽ Malayalam സിനിമാ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒന്ന് തന്നെയായിരുന്നു. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് മനോജ് കെ ജയനും ഉർവശിക്കുമുള്ളത്. വേർപിരിഞ്ഞു എന്നുണ്ടെങ്കിൽ പോലും പരസ്പരം ഒരു കുറ്റം പോലും സോഷ്യൽ മീഡിയയിലൂടെയോ മാധ്യമങ്ങളിലൂടെയോ പറയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനം കാത്തു സൂക്ഷിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരായിരുന്നു മനോജ് കെ ജയനും ഭാര്യയായിരുന്ന ഉർവശിയും. ഉർവശി ഇന്ന് മറ്റൊരു കുടുംബജീവിതത്തിലാണ്. മനോജ് കെ ജയൻ ആശ എന്ന് പറയുന്ന അതീവ സുന്ദരിയായ പെൺകുട്ടിയെ വിവാഹം കഴിച്ച് തന്റെ ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. മനോജ് കെ ജയന്റെ മകൾ നായികയായെത്തുന്ന സിനിമയാണ് സുന്ദരിയായവൾ സ്റ്റെല്ല. സിനിമയുടെ പ്രസ് മീറ്റിംഗിൽ വെച്ചാണ് മുൻ ഭാര്യയെക്കുറിച്ച് പറയവേ നടൻ മനോജ് കെ ജയൻ വികാരഭരിതനായത്. എന്നാൽ തന്റെ അനുഭവങ്ങളെക്കുറിച്ചും തന്റെ മകളെ താൻ വളർത്തിയത് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചുമുള്ള ഒരച്ഛന്റെ വികാരമായിട്ടാണ് ആരാധകർ അത് കണക്കാക്കിയത്.